إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa ഒമ്പതാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വൽയഖ്ഷല്ലദീന, വൽയഖ്ഷ ഭയപ്പെട്ടുകൊള്ളട്ടെ, അല്ലദീന യാതൊരുവൻ, ലൗ തറക്കൂ മിൻ ഖൽഫിഹിം അവരുടെ പിന്നിൽ ഉപേക്ഷിക്കുകയാണെങ്കിൽ, ദുർരിയത്തൻ ളിആഫൻ ദുർബലരായ സന്താനങ്ങളെ. ദുർബലരായ സന്താനങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികളായ കുട്ടിപ്രായമുള്ള ചെറു കുട്ടികളെ, അവരെയാണ് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുർബലരായ സന്താനങ്ങൾ എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത്. അത്തരം കുട്ടികളെ ഉപേക്ഷിക്കുന്നവർ ഭയപ്പെട്ടുകൊള്ളട്ടെ. ഖാഫു അലൈഹിം അവരുടെ മേൽ ഇവർ ഭയപ്പെടുകയും ചെയ്യുന്നു. കാരണം എന്റെ മരണശേഷം ആ കുട്ടികൾക്ക് എന്ത് സംഭവിക്കും, അവരെ ആര് സംരക്ഷിക്കും എന്നൊന്നും ഇയാൾക്കറിയില്ല. അങ്ങനെ മരണാസന്നനായി കഴിഞ്ഞാൽ ആ കുട്ടികളുടെ കാര്യത്തിൽ വസിയ്യത്ത് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വളരെ സൂക്ഷ്മത പാലിക്കണമെന്നാണ് മുഫസ്സിരീങ്ങൾ ഈ ആയത്തിന് കൊടുത്ത വ്യാഖ്യാനം. നോക്കൂ നിങ്ങൾ. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അദ്ദേഹം മരണാസന്നനായപ്പോൾ ധനത്തിന്റെ വലിയൊരു ഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളയക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ സഅദ്, നീ ഇത്രയും കൂടുതൽ ധനം എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല. മൂന്നിലൊന്ന് ദാനം ധർമ്മം ചെയ്താൽ മതി, അത് തന്നെ ധാരാളമാണ്. കാരണം നിനക്ക് ശേഷം നിന്റെ മക്കൾ ജനങ്ങളോട് കൈകാട്ടി ഭിക്ഷയാചിക്കുന്നതിനേക്കാൾ ഭേദം നിനക്ക് ഈ സ്വത്തുവകൾ അവർക്ക് വിട്ടേച്ചു പോകുന്നതാണെന്നുള്ള ഒരു സതുപദേശം നൽകി. ഇതാണ് ഈ ആയത്തിന്റെ പശ്ചാത്തലം. നോക്കൂ നിങ്ങൾ, മരണാസന്നനാകുന്ന വ്യക്തി തനിക്കു ശേഷമുള്ള കുട്ടികളുടെ കാര്യത്തിൽ അവൻ ആശങ്കയുണ്ടെങ്കിൽ അവൻ ചെയ്യേണ്ടത് ഈ രൂപത്തിൽ അവർക്ക് അർഹമായ രൂപത്തിൽ ധനം ഉപേക്ഷിച്ചു പോകണം. മൂന്നിലൊന്ന് വരെ അവന് വസിയത്ത് ചെയ്യാവുന്നതാണ്. അതിന്റെ അപ്പുറത്തേക്ക് വസിയത്ത് ചെയ്തുകൊണ്ട് ഈ അനന്തരാവകാശികളെ ബുദ്ധിമുട്ടിക്കുന്ന ഏർപ്പാടുണ്ടാക്കാൻ പാടില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ശേഷം അല്ലാഹു പറയുന്നു, ഫൽയത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ. വൽയഖൂലൂ ഖൗലൻ സദീദ, നേരായ വാക്ക് പറയുകയും ചെയ്യണം. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിൽ വസിയത്തിൽ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടിയാണ് ഈ രൂപത്തിൽ അല്ലാഹു ആയത്ത് അവതരിപ്പിച്ചുകൊണ്ട് നമ്മെ താക്കീതു ചെയ്യുന്നത്. അത് ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.